നമ്മളെല്ലാവരും കൂടെ ഇന്ന് ബാണാസുര സാഗർ ഡാം കാണാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് പറയുന്നത്. നമ്മുടെ വയനാട് ജില്ലയിൽ പടിഞ്ഞാറത്തറ എന്ന് പറയുന്ന ഒരു ഗ്രാമപഞ്ചായത്തുണ്ട്. അവിടെയാണ് ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ പാറയും കല്ലും മണ്ണൊക്കെയാണ് ഇത് നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടേക്ക് കയറേണ്ട സമയം, അതായത് പ്രവേശന സമയം രാവിലെ ഒരു 10 മണി മുതൽ 5 മണി വരെയാണ് പ്രവേശന സമയം. അതേപോലെ കുട്ടികൾക്ക് 20 രൂപയും മുതിർന്നവർക്ക് 40 രൂപയാണ് എൻട്രി ചാർജായിട്ട് വരുന്നത്. അപ്പം നമ്മൾ ഏകദേശം പോയതൊരു 11 മണിക്കാണ്. നല്ല വെയിലായിരുന്നു. നമ്മൾ ക്യാപ്പൊക്കെ വാങ്ങിച്ചിട്ടാണ് പോയത്. അപ്പോൾ ക്യാപ്പുള്ളതുകൊണ്ട് ചെറിയൊരു ആശ്വാസം തോന്നി. അപ്പോൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ക്യാപ്പും കുടയൊക്കെ കരുതിയിട്ട് പോവുക. കാരണം നമ്മൾ ഇവിടേക്ക് കയറുന്ന എൻട്രൻസ് ഭാഗത്തായിട്ട് ഒരുപാട് കച്ചവടക്കാരുണ്ട്. അപ്പോൾ ക്യാപ്പൊക്കെ വിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഇന്ന് വരെ കേൾക്കാത്ത വിലയൊക്കെയാണ് ക്യാപ്പിനൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും വാങ്ങിക്കുന്ന അറിയാം, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് കരുതിയിട്ട് പോവുക. അപ്പം നമ്മളതിൻ്റെ മുകളിൽ കയറിയ സമയത്ത് നല്ല കാറ്റായിരുന്നു. വെയിലുണ്ടെങ്കിലും ശരി, കാറ്റുള്ളത് കൊണ്ട് നല്ലൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ താഴെ നിന്ന് മേലോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് വാൻ സർവീസൊക്കെ ഉണ്ട്. ഒരാൾക്ക് 15 രൂപയോ മറ്റോ ആണ്. നമ്മളത് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും കൂടെ സംസാരിച്ച് നടന്നിട്ടാണ് മേലോട്ട് കയറിയത്. അപ്പോൾ മേലെ പോയിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ ആണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പം നമ്മൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായി. അങ്ങനെ തന്നെ കുറേ സമയം പോയി. പിന്നെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൽ നിന്നൊക്കെ വന്ന് ടൂറ് പോലെ അങ്ങനെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ സോളാറൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടു. നമ്മളതിൻ്റെ താഴേക്ക് ഇരുന്നു. അതിൻ്റെ താഴെ നല്ല ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ കുറേ നേരം ഇരുന്നു. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് വലിയൊരു പാർക്കൊക്കെ ഉണ്ട്. കുറേ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുതിർന്നവർക്കാണെങ്കിൽ ബോട്ടിംഗ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് പാർക്കുണ്ട്, കുറച്ചുകൂടി മുതിർന്നവർക്കുള്ള പാർക്കുണ്ട്. അങ്ങനെ നല്ല കുറേ സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ഒരു അണക്കെട്ടിൻ്റെ മുകളിൽ വരുന്നത്. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു. ഏകദേശം ഒരു 4 മണി ആവുന്ന സമയത്താണ് നമ്മൾ തിരിച്ച് പുറത്തേക്ക് വരുന്നത്. നല്ല ഒരു ദിവസമായിരുന്നു അന്നത്തത്. നമ്മൾക്ക് എന്താ പറയുക, ഫാമിലിയായിട്ട് കുറേ നേരം സമയം ചിലവഴിക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പോകുക. പിന്നെ ഈ ബോട്ടിങ്ങിനൊക്കെ വേറെ ചാർജ് ഉണ്ട് കേട്ടോ. ഒരു ബോട്ടിൽ 5 പേർക്കോ 4 പേർക്കോ കയറാൻ പാടുള്ളൂ. അപ്പോൾ അതിന് 1000 രൂപയോ അങ്ങനെ എന്തോ ആണ് ചാർജ് ഈടാക്കുന്നത്. നമ്മൾ അതിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി എല്ലാ കാഴ്ചകളും കണ്ടു. പിന്നെ പാർക്കിലൊക്കെ പോയി ഊഞ്ഞാലാടി കുറേ സമയം, അങ്ങനത്തെ കുറേ കാര്യങ്ങളെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ പോയത് വയനാട് ജില്ലയിലെ മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലം, അത് കഴിഞ്ഞിട്ട് തോണിച്ചാൽ. അപ്പം നമ്മൾ തോണിച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് പടിഞ്ഞാറത്തറയ്ക്കുള്ള ബസ് കയറിയിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് പോയത്. പടിഞ്ഞാറത്തറ എത്തിയിട്ട് ഓട്ടോ കയറണം, അത്ര ദൂരമൊന്നുമില്ല. നമ്മൾ ബസ്സും ഓട്ടോ അങ്ങനെയാണ് പോയത്. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നതും അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ വെള്ളം മാത്രം കിട്ടും.